എൻ്റെ പേര് ഡോക്ടർ മനേഷ് കുമാർ. സന്നിധാനം ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലെ ചാർജ് മെഡിക്കൽ ഓഫീസറാണ്. ആ, മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ നടയടയ്ക്കുന്നത് വരെ ആ, ഇവിടെ ആശുപത്രിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സേവനങ്ങളും നൽകുന്നതിനായിട്ട് ആയുർവേദ വകുപ്പ് പൂർണ്ണമായി സജ്ജമാണ്. എല്ലാവിധ ചികിത്സകളും ആശുപത്രി വഴി നൽകി വരുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തൊന്ന് ദിവസത്തെ ആ, മണ്ഡലകാലം പൂർത്തിയായപ്പോൾ നാൽപ്പത്തി ഏഴായിരത്തോളം അയ്യപ്പ ഭക്തരെയും രോഗികളെയും നമ്മളിവിടെ ചികിത്സ നൽകാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് ഇവിടെ എത്തിച്ചേരുന്നത് ആ, മല കയറി വരുന്ന അയ്യപ്പന്മാർക്കുണ്ടാകുന്ന പേശിവലിവ്, അതുപോലെ തന്നെ ആ, ഇവിടെ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള ദേവസ്വം സ്റ്റാഫിനും പോലീസ് അയ്യപ്പന്മാർക്കുമൊക്കെ ഉണ്ടാകുന്ന പനി, ചുമ, കഫക്കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നമ്മുടെ ആശുപത്രിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ പേശിവലിവ് ഒക്കെ ആയി വരുന്ന പേഷ്യൻസിന് ഇവിടെ നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. പ്രധാനമായിട്ടും അഭ്യംഗവും അതുപോലെ തന്നെ I R മസാജും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ, കഫക്കെട്ട് കൂടുതലുള്ള പേഷ്യൻസിന് സ്റ്റീമിങ്ങും അതുപോലെ തന്നെ നസ്യം തുടങ്ങിയ ആ, ക്രിയാക്രമങ്ങളും ഇവിടുന്ന് ചെയ്തു വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആ, ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ആ, മരുന്ന് വിതരണമാണ് നമ്മളിവിടെ ആ, ചെയ്തു വരുന്നത്. ആ, പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും നമ്മളിവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ആ, മകരവിളക്കിനായിട്ട് കൂടുതൽ മരുന്നുകൾ നമ്മളിവിടെ സംഭരിക്കുന്നുണ്ട്. ആ, അടുത്ത രണ്ട് ദിവസത്തിനകം കൂടുതൽ മരുന്നുകൾ സന്നിധാനത്ത് എത്തിച്ചേരുന്നതാണ്. ഔഷധിയാണ് നമുക്ക് മരുന്നുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് അതിനു വേണ്ടി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. I S N ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നാഷണൽ ആയുഷ് മിഷനിൽ നിന്നും ആ, കൂടുതൽ ജീവനക്കാരെ അടുത്ത ടേമിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാ ആ, കാര്യങ്ങളും വളരെ ആ, ആ, ഭംഗിയായിട്ട് നടന്നു വരുന്നുണ്ട്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.